ലൂസേഴ്സ് ഫൈനൽ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു. മസാക്കും തീത്തോസ് എഫ്സിയും തമ്മിലുള്ള ലൂസേഴ്സ് ഫൈനൽ മത്സരമാണ് കോർട്ട് 2-വിൽ നടക്കുന്നത്.
നാളെ പറയണം കേട്ടോ, മറ്റേ കാര്യം വെച്ചിട്ട് കൈവക്ക്.
ഞങ്ങളുടെ ക്യാമറ പിടിക്കാട്ടോ. ഞങ്ങളൊക്കെ യൂട്യൂബ് ചാനൽ വരട്ടാവേ.
നിന്നെ ലൈറ്റ് കൂട്ടിയിട്ടായിട്ട് വരും.
10 ലൈക്ക്
ആ വാ,
ഞാനൊന്ന് പറഞ്ഞു വരട്ടെ. ഞങ്ങളെ പിടിക്കണാവേ. ലൈക്ക്
ഇവിടുന്ന് ഒരു വെട്ടം ഇവിടുന്ന് പോവാ.
ടോബിക്ക് ലൈക്ക് കൊടുക്കണേ.
ആ.
ജിമ്മിയോട് നിർത്തി വരണോ?
ആ.
അടിക്കടാ. സാറ് വിസിൽ ചെയ്യും, സാറ് വിസിൽ ചെയ്യും.
Clear, clear, ground clear.
ശ്രദ്ധിക്കുക, ഉടനെ തന്നെ നമ്മുടെ ജൂനിയേഴ്സിന്റെ ഫൈനൽ മത്സരം ആരംഭിക്കുന്നു. എത്രയും വേഗം കളിക്കുന്ന ടീമുകൾ ക്വാർട്ടറിൽ റിപ്പോർട്ട് ചെയ്യണം. ബാക്കി എല്ലാവരും എത്രയും വേഗം ക്വാർട്ടറിൽ റിപ്പോർട്ട് ചെയ്യുക. എത്രയും വേഗം ടീമുകൾ ക്വാർട്ടറിൽ റിപ്പോർട്ട് ചെയ്യുക. വാർ ഈഗിൾസ് ലോഡ് എഫ്സിയും ലോഡ് എഫ്സി റെഡും ടീം ക്യാപ്റ്റൻ ടീംസ് എത്രയും വേഗം സെൻട്രൽ ക്വാർട്ടറിൽ റിപ്പോർട്ട് ചെയ്യുക. ടോപ്പ് കോർട്ട് വണ്ണിൽ നിങ്ങളുടെ ജൂനിയേഴ്സിന്റെ ഫൈനൽ മത്സരം ഇതാ ആരംഭിക്കുന്നു. ദയവായി ബാക്കി എല്ലാവരും ഫൈനൽ മത്സരം വീക്ഷിക്കുന്നതിനായി കോർട്ടിന്റെ വെളിയിലേക്ക് മാറി സഹകരിക്കണം.